പ്രഹ്ലാദനും ഹിരണ്യകശിപുവും. പണ്ട് ഹിരണ്യകശിപു എന്നൊരു അസുര രാജാവുണ്ടായിരുന്നു. തനിക്ക് മരണമില്ലാത്ത വരം വേണമെന്ന് ബ്രഹ്മാവിനോട് തപസ് ചെയ്തു. എന്നാൽ അത് സാധ്യമല്ലാത്തതുകൊണ്ട് പകരം പകലോ രാത്രിയിലോ വീടിന്റെ അകത്തോ പുറത്തോ ആയുധങ്ങൾ കൊണ്ടോ അല്ലാതെയോ മനുഷ്യനിൽ നിന്നോ മൃഗത്തിൽ നിന്നോ തനിക്ക് മരണമുണ്ടാകരുത് എന്ന വരം നേടി. ഈ വരത്തിന്റെ അഹങ്കാരത്തിൽ തന്നെ മാത്രം ആരാധിക്കണമെന്ന് അദ്ദേഹം ജനങ്ങളോട് കൽപ്പിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ മകൻ പ്രഹ്ലാദൻ മഹാവിഷ്ണുവിന്റെ വലിയ ഭക്തനായിരുന്നു. ഇത് ഹിരണ്യകശിപുവിന് ഇഷ്ടപ്പെട്ടില്ല. പ്രഹ്ലാദനെ പലതവണ കൊല്ലാൻ ശ്രമിച്ചെങ്കിലും വിഷ്ണുവിന്റെ കൃപയാൽ ഓരോ തവണയും പ്രഹ്ലാദൻ രക്ഷപ്പെട്ടു. ഒടുവിൽ ഹിരണ്യകശിപു പ്രഹ്ലാദനോട് ചോദിച്ചു, നിന്റെ വിഷ്ണു എവിടെയാണ്? ഈ തൂണിലുണ്ടോ? പ്രഹ്ലാദൻ ഉണ്ട് എന്ന് മറുപടി പറഞ്ഞു. കോപിതനായ ഹിരണ്യകശിപു തൂണിൽ ആഞ്ഞടിച്ചു. അപ്പോൾ തൂൺ പിളർന്ന് വിഷ്ണു നരസിംഹരൂപത്തിൽ പകുതി മനുഷ്യനും പകുതി സിംഹവും പ്രത്യക്ഷപ്പെട്ടു. സന്ധ്യാസമയത്ത്, പകലോ രാത്രിയോ അല്ലാത്ത സമയം, വീടിന്റെ ഉമ്മറപ്പടിയിൽ വെച്ച്, അകത്തോ പുറത്തോ അല്ലാത്ത സ്ഥലം, നരസിംഹം തന്റെ നഖങ്ങൾ കൊണ്ട്, ആയുധം അല്ലാത്തത്, ഹിരണ്യകശിപുവിനെ വധിച്ചു. അങ്ങനെ ഹിരണ്യകശിപുവിന്റെ വരങ്ങൾ ലംഘിക്കാതെ തന്നെ വിഷ്ണു അദ്ദേഹത്തെ നിഗ്രഹിച്ചു. ഇത് ഭക്തനോടുള്ള ഈശ്വരന്റെ സ്നേഹത്തെയും സത്യം എപ്പോഴും വിജയിക്കുമെന്നും കാണിക്കുന്നു.